ആശമാർക്ക് ഓണക്കോടിയും ഓണസദ്യയുമൊരുക്കി വെഞ്ഞാറമൂട്ടിൽ കെ ജെ യുവിന്റെ ഓണം പൊന്നോണം. Kerala ജേർണലിസ്റ്റ് യൂണിയൻ വെഞ്ഞാറമൂട് മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹോട്ടൽ നക്ഷത്ര റെസിഡൻസിയിൽ നടന്ന ഓണം പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആഘോഷ പരിപാടികൾ D K Murali M L A ഉദ്ഘാടനം ചെയ്തു. അത്തപ്പൂക്കളം, മാധ്യമപ്രവർത്തകരുടെ കുടുംബസംഗമം, ഓണസദ്യ, കുട്ടികളുടെ കലാപരിപാടികൾ, ആശാവർക്കർമാർക്ക് ഓണക്കോടി വിതരണം, നിർധനർക്ക് ഓണക്കിറ്റ് വിതരണം, പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന ജില്ലാ ഭാരവാഹികൾക്ക് അനുമോദനം തുടങ്ങി വേറിട്ട പരിപാടികളോടെയാണ് ഓണം പൊന്നോണം ആഘോഷിച്ചത്. മേഖലാ പ്രസിഡന്റ് കെ മുഹമ്മദ് റാഫി അധ്യക്ഷത വഹിച്ചു. പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്ത് president P V Rajesh, father Jose Kizhakkedath, K J U സംസ്ഥാന അധ്യക്ഷൻ അനിൽ ബിശ്വാസ്, general secretary K C Smijan, vice president Sanil Adoor, ജില്ലാ പ്രസിഡന്റ് ശിവകൈലാസ്, സെക്രട്ടറി എസ് ആർ വിനു, ജില്ലാ vice president Salim Mylakkal, joint secretary Krishnakumar, Vembayam മേഖലാ പ്രസിഡന്റ് പ്രേംദത്ത്, വേനൽ പ്രവർത്തകരായ റിയാസ് വെഞ്ഞാറമൂട്, നിഹാസ് ഹാഷിം തുടങ്ങിയവർ പ്രസംഗിച്ചു. BharathVision, വെഞ്ഞാറമൂട്.